വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിലെ ഇടപാടുകൾ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ബാങ്ക് സംരക്ഷണ സമിതി കൺവീനർ മാർട്ടിൻ അഗസ്റ്റിൻ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ക്രമവിരുദ്ധമായി വായ്പ നൽകി ബാങ്കിന് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായതായും മാർട്ടിൻ അഗസ്റ്റിൻ ആരോപിച്ചു. ഇടുക്കി ജില്ലാ ആസ്ഥാന മേഖലയ്ക്ക് ആശ്രയമാകേണ്ട വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിലെ ഇടപാടുകൾ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നാണ് ബാങ്ക് സംരക്ഷണ സമിതി കൺവീനർ മാർട്ടിൻ അഗസ്റ്റിൻ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന ബാങ്ക് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നും മാർട്ടിൻ അഗസ്റ്റിൻ പറഞ്ഞു.
അഴിമതിയും കെടുകാര്യസ്ഥതയും കൊടികുത്തിയ വാഴത്തോപ്പ് സർവീസ് സഹകരണ ബാങ്കിലെ ഇടപാടുകൾ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് ബാങ്ക് സംരക്ഷണ സമിതി പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എളിയ രീതിയിൽ പ്രവർത്തനം തുടങ്ങിയ പ്രാഥമിക സഹകരണ സംഘം വർഷങ്ങളോളം ലാഭത്തിൽ പ്രവർത്തിച്ചുവെങ്കിലും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അഴിമതി അരങ്ങ് തകർക്കുകയായിരുന്നു. ബാങ്ക് നിലവിൽ നാൽപ്പത്തഞ്ച് കോടിയോളം
മറ്റേ വായിച്ച് വായിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വിളിക്കാം.
രൂപയുടെ വായ്പ നൽകിയിട്ടുണ്ട്. ഇത് തന്നെ ക്രമവിരുദ്ധമാണ്. മുപ്പത്തഞ്ച് കോടി രൂപ നിക്ഷേപവും പത്ത് കോടി രൂപ അപ്പക്സ് ബാങ്കിൽ നിന്നുള്ള ഓവർ ഡ്രാഫ്റ്റുമാണ്. സഹകരണ ചട്ടപ്രകാരം നിക്ഷേപത്തിന്റെ എൺപത് ശതമാനം മാത്രമേ വായ്പ നൽകാൻ കഴിയൂ.
നീ അപേക്ഷ കൊടുക്കാം.
ഇത് മറികടന്നാണ് ലോൺ എടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. ജെ എൽ ജി ഗ്രൂപ്പുകൾ രൂപീകരിച്ചുകൊണ്ട് ദേശാഭിമാനിയുടെ വാർഷിക വരിസംഖ്യ ചേർത്ത് ഒരു കോടി രൂപയാണ് ജെ എൽ ജി ഗ്രൂപ്പ് വഴി വാഴത്തോപ്പ് സർവീസ് ബാങ്ക് ലോണ് നൽകിയിരിക്കുന്നത്. തട്ടിക്കൂട്ട് ജെ എൽ ജികൾ രൂപീകരിച്ചുകൊണ്ട് ദേശാഭിമാനിയുടെ വാർഷിക വരിസംഖ്യ ചേർക്കുന്നതിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. ഹിൽവ്യൂ പാർക്കിൽ പത്ത് വർഷത്തേക്ക് ലീസിനെടുത്ത ഹിൽവ്യൂ പാർക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിയെന്നാണ് ബാങ്കിൻ്റെ രേഖകളിലുള്ളത്. പക്ഷേ അവർ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പോലും മുതൽ മുടക്ക് വാഴ ആ ഹിൽവ്യൂ പാർക്കിൽ വാഴത്തോപ്പ് സർവീസ് ബാങ്ക് മുതൽ മുടക്കിയിട്ടില്ല. അറുപത്തിമൂന്ന് അതിൻ്റെ ലാഭത്തിൻ്റെ അവിടെ വിറ്റുവരവിൻ്റെ അവിടുത്തെ ലാഭത്തിൻ്റെ അറുപത്തിമൂന്ന് ശതമാനം ബാങ്കിനും മുപ്പത്തിയേഴ് ശതമാനം ഹിൽവ്യൂ പാർക്കിനും ആണ് അതിൻ്റെ വരുമാനത്തിൻ്റെ ഇത്. അതിൽ തന്നെ വൻ ക്രമക്കേട് നടന്നിട്ടുണ്ട്.
ദേശാഭിമാനി ദിനപത്രത്തിന്റെ വരിസംഖ്യയടയ്ക്കുവാൻ ക്രമവിരുദ്ധമായി വായ്പയെടുത്തതുൾപ്പെടെ നാൽപ്പത്തി അഞ്ച് കോടി രൂപയുടെ വായ്പ സംബന്ധിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും ചെറുതോണിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Idukki.